സി.പി.ഐ.വടാട്ടുപാറ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തി. മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ താക്കോൽദാനം നിർവഹിച്ചു. സി.പി.ഐ.വടാട്ടുപാറ ലോക്കൽ കമ്മിറ്റി തച്ചെഴുത്ത് ഉണ്ണികൃഷ്ണനും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിൽ നിന്ന് വീടിന്റെ താക്കോൽ കുടുംബം ഏറ്റുവാങ്ങി.
ഈ പ്രവർത്തനം വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാ- കണക്കാക്കേണ്ടത്. കാരണം പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെയും പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ളതും അല്ലാത്തതുമായിട്ടുള്ള നിരവധിയായ ജനകീയ ഇടപെടലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ് വടാട്ടുപാറ ലോക്കൽ കമ്മിറ്റി നിർവഹിച്ചിട്ടുള്ള ഈ വീട് നിർമ്മാണം എന്ന കാര്യം വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് ഞാൻ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റിയെയും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെയെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയും കൂടി ചെയ്യുകയാണ്.
സമ്മേളനത്തിൽ എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. E K Shivan, P T Benny, P M Shivan, P K Paulose, advocate K S Jyothikumar, Sandhya Lalu, advocate Martin Sunny, T H Noushad, A M Joy, Abdul Salam തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എ അനസ് സ്വാഗതവും പി ജി അനിൽകുമാർ കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.